പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335.
2026-ലെ അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ചുള്ള അഞ്ച് ദേശ വേല കമ്മിറ്റി പ്രസിഡന്റുമാരുടെ കച്ചിട്ട് വയ്ക്കൽ ചടങ്ങ് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രം ഓഫീസിൽ നടന്നു.
2026-ലെ അന്തിമഹാകാളൻ വേലയോടനുബന്ധിച്ചുള്ള അഞ്ച് ദേശവേല കമ്മിറ്റി പ്രസിഡന്റുമാരുടെ കച്ചിട്ട് വയ്ക്കൽ ചടങ്ങ് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രം ഓഫീസിൽ വെച്ച് നടന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള chelakkara അന്തിമഹാകാളൻകാവിലെ 2026 മാർച്ച് 28-ന് നടക്കാനിരിക്കുന്ന വേല മഹോത്സവത്തിന്റെ മുന്നോടിയായി അഞ്ച് ദേശവേല കമ്മിറ്റി പ്രസിഡന്റുമാരുടെ കച്ചിട്ട് വെക്കൽ ചടങ്ങ് ഭക്തിപൂർവ്വം കൊണ്ടാടി. ക്ഷേത്രം ഓഫീസിൽ മഞ്ജുഷ് അവർകളുടെ സാന്നിധ്യത്തിലും അധ്യക്ഷതയിലുമാണ് ചടങ്ങുകൾ നടന്നത്.
chelakkara അന്തിമഹാകാളൻകാവ് ഇന്നദേശം ദേശ വേല കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ആയിട്ടുള്ള ആളുകൾ, ഞാൻ വേലയോടനുബന്ധിച്ചിട്ടുള്ള എൻ്റെ ദേശവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചടങ്ങുകളും സമയക്രമം പാലിച്ചുകൊണ്ട് പാരമ്പര്യങ്ങൾക്കനുസൃതമായി വീഴ്ച കൂടാതെ ദേശവേല കമ്മിറ്റിയുടെ പൂർണ്ണ സഹകരണത്തോടു കൂടി നടത്തിക്കൊള്ളണമെന്ന് അതാത് ദേശവേല കമ്മിറ്റിക്ക് വേണ്ടി ഇതിനാൽ സമ്മതിച്ചിരിക്കുന്നു.
ചടങ്ങിൽ ദേശ പ്രസിഡന്റുമാർക്കൊപ്പം സമിതി രക്ഷാധികാരി പരമേശ്വരൻ മാസ്റ്റർ, പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ പള്ളിക്കര, ഊരാളൻ ഉണ്ണി മാസ്റ്റർ, മല്ലിശ്ശേരിക്കാവ് സമിതി പ്രസിഡന്റ് വിനോദ് എന്നിവർ സംസാരിച്ചു. വേലമഹോത്സവം ഭംഗിയായി നടത്തുന്നതിനായുള്ള പ്രാഥമിക ചടങ്ങുകളിൽ ഒന്നായ കച്ചിട്ട് വെക്കൽ ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങളും നാട്ടുകാരും പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ വേലയുമായി ബന്ധപ്പെട്ട കൂടുതൽ ആലോചന യോഗങ്ങൾ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. CCV news, Chelakkara.